ഞാനിപ്പോൾ ഉള്ളത് മിഠായിത്തെരുവിൽ ഫാൻസി ഐറ്റംസൊക്കെ കിട്ടുന്ന ഒരു ഹോൾസെയിൽ ഷോപ്പിലുള്ളത്. magician Muhammad കഥ ഇവിടെ ഉണ്ട്. ഇവിടെ നിന്നാണ് വീണ്ടും കണ്ടുമുട്ടിയത്. നമുക്ക് മൂപ്പരെ മാജിക് ഒന്ന് കണ്ടോക്കാം. എന്താണ് മൂപ്പർ ഇവിടെ ചെയ്യുന്നതെന്ന് നോക്കാലോ.
ഇതുണ്ടോ? ഒരു ഫോർക്ക് കണ്ടോ? പേപ്പർ നമ്മൾ മാറ്റിയ പേപ്പർ ഫോർക്ക്. ഈ ഫോർക്ക് ഇപ്പം നേരെ നിൽക്കണേ അല്ലേ?
ആ, നേരെ.
ഫോർക്ക് തന്നെ ഫോട്ടോ നമ്മൾ ഇംഗ്ലീഷുകാർക്ക് ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഫോർക്ക്.
ആ, പുറത്ത് പുറത്ത്.
ഇത് നേരെ നിൽക്കുക, സ്ട്രൈറ്റ് അല്ലേ?
ആ.
അപ്പം ഇത് നമുക്ക് എന്ത് ചെയ്യും? നിങ്ങളിപ്പോൾ പല മേഖലയിൽ ഒപ്പിട്ട ഒരാളല്ലേ, അല്ലേ?
ആ.
അപ്പം എവിടെയെങ്കിലും ഒപ്പിട്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും സൈൻ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിനോ?
ഇല്ല ഇല്ല.
എന്നീ പരാതികൾ ഒപ്പിട്ട സ്ഥലത്ത്?
ഏ, ഇല്ല ഇല്ല.
അപ്പം നമുക്ക് നിങ്ങൾക്ക് പേനുണ്ടോ?
ആ, പേന.
എന്നൊരു പേനെടുത്ത് ഒപ്പിട്ടാണ്. ഈ ഫോർക്ക് നേരല്ലേ?
ആ, നേരെ.
ഒന്ന് ഒപ്പിടി. ഇപ്പൊ നിങ്ങളുടെ ഒപ്പാണ് അല്ലേ?
ഉം, ഉം.
നിങ്ങൾ സാക്ഷിയാണ് അല്ലേ?
ഉം.
ഇതൊപ്പം ഈ സ്ട്രൈറ്റ് ഈ ഫോർക്ക് നേരെ നിൽക്കണല്ലേ?
ആ ആ.
ഞാൻ വന്ന് ചെയ്യാൻ ഞാൻ ഈ ഫോർക്കിന്റെ ഇതിന്റെ പേപ്പർ രണ്ടാമത് മറുവശത്ത് ഒപ്പിടണം.
ആ.
പിന്നെ മറുഭാഗത്ത് ഒപ്പിടി ഒപ്പിട്ട്. അപ്പൊ ഇതിന്റെ രണ്ട് ഭാഗത്ത് നിങ്ങൾ ഒപ്പിട്ട്, ഒപ്പ് നിങ്ങളതാണ് അല്ലേ?
ഒപ്പിട്ടു. ഉം.
അപ്പൊ ഞാൻ നോക്കട്ടോ.
ആ.
ഇനി ഇത് തുറന്ന് ജനങ്ങൾക്ക് ഓഡിയൻസിന് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കും.
ആ.
നമ്മൾ ഇട്ട് ഒപ്പിട്ട് പേപ്പർ ഇങ്ങോട്ട് കാണിച്ചു, ഇങ്ങോട്ട് കാണിച്ചു. കണ്ടോ?
ഉപ്പ് പേപ്പറും.
കണ്ടോ? എന്താട്ടോ? ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. ഇതുണ്ടോ? ഇപ്പൊ നിങ്ങൾ ഒപ്പിടുമ്പോ എങ്ങനെയായിരുന്നു ആ ഫോർക്ക്?
ആ, നേർക്കായിരുന്നു, വളഞ്ഞ് വളഞ്ഞ്.
ഈ ഫോർക്ക് നേരെ എങ്ങനെയല്ലേ? ഈ ഫോർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നേർക്കായിരുന്നു, നേർക്കായിരുന്നു.
ഇപ്പൊ എങ്ങനെയായി?
ഇപ്പോൾ വളഞ്ഞ്.
ഇപ്പൊ എന്ത് സംഭവിച്ചു അവിടെ മാജിക്കിൽ?
എന്താ മനസ്സിലായില്ല.
ഇപ്പൊ നിങ്ങളത്തെ പേപ്പർ തന്നെയല്ലത്, അതേ പേപ്പർ അല്ലേ?
അതെ അതെ. ആ.
സംഭവിച്ച് നോക്കി, ചെക്ക് ചെയ്ത് നോക്കി. ഇതുണ്ടോ? ഇപ്പൊ നിങ്ങളുടെ ഈ ബോർഡിൽ അതേ പേപ്പർ നിങ്ങൾ ഒപ്പിട്ടത് അതെന്തായി?
ആ.
നിമിഷ നേരം കൊണ്ട് മാജിക്കിലൂടെ എന്തായി? ആ ഫോർക്ക് ബെൻഡായി വന്നല്ലേ?
എന്താ എന്താ?
ഇതാണ് മാജിക്.
ആ.
മാജിക് പല മാജിക് കണ്ടിട്ടുണ്ട്. അടുത്തുള്ള മാജിക്കുകൾ കണ്ടിണോ?
ഇല്ല ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല.
ഇതാണ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മാജിക് നമ്മൾ ജനങ്ങൾ മുന്നിൽ വെച്ച് ചെയ്യുന്നതാണ് മാജിക്. അപ്പോൾ ഈ ഏത് വേഷത്തിലും ചെയ്യാം. നമുക്ക് കോട്ട് വേണ്ട, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒന്നും വേണ്ട.
ചെയ്യാം ചെയ്യാം.
നമുക്ക് എവിടുന്ന് ഒരാളെ മുന്നിൽ നിന്ന് ഒരാൾ രസിപ്പിക്കാൻ, ഒരു സന്തോഷിപ്പിക്കാൻ പറ്റുന്ന കലയാണ് മാജിക്. ഇപ്പോൾ ഇതുണ്ടോ, പെട്ടെന്ന് നമ്മൾ ഒരു നിമിഷം ഒരാളെ മുന്നിൽ നമ്മൾ സ്റ്റേജിൽ പോകുമ്പോൾ കോട്ട് വേണം, സ്റ്റേജ് വേണം.
ആ.
എപ്പോഴും സ്റ്റേജ് കിട്ടില്ല. അപ്പം ഇങ്ങനത്തെ മാറ്റമുണ്ടോ? ഇപ്പം നിങ്ങളത്തെ പേപ്പർ തന്നെയാണത്.
ആ, അതെ അതെ അതെ, തന്നെയാ.
നിങ്ങൾ അത് ഈ സ്ട്രൈറ്റ് ആയിരുന്നു എന്ത് ഫോർക്ക്.
ആ.
ഇപ്പം എന്തായി?
ആ, ഇപ്പോൾ വളഞ്ഞ് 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 വളഞ്ഞ്.
പറഞ്ഞു. ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ഓക്കെ, thank you. Okay, ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
okay ഓക്കെ.